പിടിച്ച് പിടിച്ച് ഉരുട്ടണം. ഇത് ഭയങ്കര ഹാർഡായിരിക്കും. ഇതുപോലെ പിടിച്ച് പിടിച്ച്. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ലഡു എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് ഡയറ്റ് എടുക്കുന്നവർക്കും വർക്കൗട്ട് ചെയ്യുന്നവർക്കും പിന്നെ ഫീഡ് ചെയ്യുന്നവർക്കും പിന്നെ 10 മന്ത് എബവ് അപ്പോൾ തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കണമെങ്കിൽ ഒരു 10 മാസം മുതൽ മുന്നോട്ടുള്ള കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കണമെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും ഇത് ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ പൊടിഞ്ഞു കിട്ടുന്ന രീതി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കടായി എടുക്കണം. ഫ്രൈ പാനൊന്നും എടുക്കരുത് കേട്ടോ. ഫ്രൈ പാൻ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാനൊന്നും പറ്റില്ല ഫ്രൈ പാൻ എടുത്താൽ. അപ്പോൾ കടായിലോട്ട് ഗീ എടുക്കണം. നല്ല ക്വാളിറ്റിയുള്ള, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമ്മൾ ഇതിന് യൂസ് ചെയ്യാവുള്ളൂ. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ. അപ്പോൾ ഗീ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മറ്റേ സൺഫ്ലവർ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ ഇതൊന്നും യൂസ് ചെയ്യരുത്. ഗീ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സ്. നമ്മളിപ്പോൾ ഈ ഡേറ്റ്സ് ഒന്ന് ചൂടാക്കി എടുക്കാം. അത് പേസ്റ്റ് പോലെ ആക്കണം. അപ്പം നന്നായിട്ട് ഈ ചക്കയൊക്കെ ഇട്ട് വഴറ്റണ പോലെ ഈ ഗീയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ കുറച്ച് നേരം ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇട്ട് വഴറ്റുമ്പോഴത്തേക്കും ആ തോടൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ഇങ്ങനെ അതൊരു പേസ്റ്റ് പോലെ ഇങ്ങനെ ഉരുണ്ട് വന്നോളും. അപ്പോൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇട്ട് ഒരുപാട് കൂട്ടിയും കുറച്ചും ഇട്ടുകൊണ്ട് നമ്മൾ എന്നിട്ട് സോക്ക് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ. അതിന് മുമ്പ് തന്നെ ദേ ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ തുടങ്ങി. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് ആക്കുമ്പോഴത്തേക്കും ഒന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. ആ ഗീ കിടന്ന് ആ ഡേറ്റ്സ് ഫുൾ ആ ഗീ ഒന്ന് കയറി പിടിച്ചോളും. അപ്പം അങ്ങനെ നമ്മൾ നന്നായിട്ട് സോഫ്റ്റ് ആവണ വരെ ഇട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ദേ ഇതുപോലെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ചെയ്യണം. വേറെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ തോടൊക്കെ അത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ആയിക്കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള നട്ട്സൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നല്ലതൊരു ബോൾ രീതി കിട്ടും. അത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ നമ്മൾ ബദാം ഒന്ന് നെയ്യിലിട്ടൊന്ന് ഇതുപോലെ എല്ലാം റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യ് നന്നായിട്ട് വേണം. നെയ്യിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പം ഡേറ്റ്സ് മാറ്റി ഇനി അത് കഴിഞ്ഞ് കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം. അങ്ങനെ ഓരോന്നിനും ആവശ്യം പോലെ കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് വേണം നമ്മളത് ചെയ്യാൻ. ബദാം ദേ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഇട്ടുകൊണ്ട് നമ്മൾ ഗീയിലിട്ട് ചെയ്യണം. എങ്കിലേ അത് പൊട്ടുന്ന പോലെ ആവുള്ളൂ, നല്ല ക്രിസ്പ് ആവുള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തത് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ ഇതുപോലെ തന്നെ റോസ്റ്റ് ആവണം. ആ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും മാറ്റി വയ്ക്കാം.
ഇതുപോലെ രണ്ട് സൈഡും ബ്രൗൺ കളർ പോലെ ആയി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതിലോട്ട് മാറ്റാം. നമുക്ക് വാൾനട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഇതുപോലത്തെ ഡ്രൈ നട്ട്സ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഹെൽത്തിയാണ്. വാൾനട്ട് ഇതേ ഇതുപോലെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം. ഒരുപാട് അതിൻ്റെ കളറ് മാറണ്ട, ഇത്രയും ആയാൽ മതി. നമുക്ക് പിസ്ത ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഷെല്ലോട് കൂടിയല്ല, അല്ലാത്താണ് മേടിച്ചതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അതും നമുക്കിതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനൊന്നും ഞാൻ രണ്ടാമത് ഗീ ഒഴിച്ചില്ല കേട്ടോ, ആദ്യം ചെയ്ത അത് തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ഓയിലായി പോവും. അത്രയും നമുക്ക് ആവശ്യത്തിന് നമ്മളിങ്ങനെ ഓരോന്ന് ഒഴിച്ചൊഴിച്ചെടുത്താൽ മതി. അപ്പോൾ അതും ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിസ്തയൊക്കെ വേഗം റോസ്റ്റായി കിട്ടും കേട്ടോ. അതൊന്നും ഒരുപാട് നേരമിട്ട് ചെയ്യണ്ട. അതൊക്കെ നമ്മളിട്ടൊരു 3-4 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് കിട്ടും. മറ്റേ ബദാം ഒന്നും ഇട്ട് ചെയ്യണ പോലെ അത്രയും ടൈം എടുത്ത് നമ്മൾ റോസ്റ്റ് ചെയ്യണ്ട, അത് കരിഞ്ഞു പോകും. ഇപ്പം നന്നായിട്ട് ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ഇത് സീഡ്സ് ആണ്. നമുക്ക് ഈ എല്ലാ സീഡ്സും കൂടി മിക്സറായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇതിലിപ്പം പംകിൻ സീഡ്സ്, മറ്റേ നമ്മുടെ വാട്ടർ മെലൺ സീഡ്സ്, അതുപോലെ വൈറ്റ് എള്ള്, ബ്ലാക്ക് എള്ള്, അങ്ങനെ എല്ലാം കൂടി ഫ്ലാക്സ് സീഡ്സ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മേടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് എടുക്കണ്ടല്ലോ, ഇതിലെല്ലാം ഇൻക്ലൂഡാണ്. അപ്പോൾ ഇതും ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും ഞാൻ പിസ്തയുടെ പറഞ്ഞ പോലെ ഒരുപാടിട്ട് റോസ്റ്റ് ചെയ്യേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് ഓൾറെഡി റോസ്റ്റഡ് ആണ്, അപ്പോൾ ചൂടായിട്ടൊന്ന് കിട്ടിയാൽ മതി. നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ നമ്മൾ ഡേറ്റ്സ് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അത് തൊണ്ടയിലൊന്നും കുടുങ്ങത്തില്ല. അപ്പം ഇങ്ങനെ ഫൈനായിട്ട് അത് നമ്മൾ ഡേറ്റ്സ് ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ വേറെ നമുക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് കടിക്കുന്ന പാകത്തിൽ ചെയ്താൽ മതി. അതാകുമ്പോൾ കുറച്ച് നാളൊക്കെ ഇരിക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. നമ്മൾ ഈ ഡേറ്റ്സും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് നല്ല നല്ല കട്ടിക്ക് നന്നായിട്ടൊന്ന് ഇട്ടൊന്ന് കുഴയ്ക്കണം. ഇത് ഭയങ്കര ഹാർഡായിട്ട് തോന്നും, പക്ഷെ അത് ആ ചൂടോടുകൂടി തന്നെ ചെയ്യണം. ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ ചെയ്താലേ നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് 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 നട്ട്സും കുറച്ച് ഡേറ്റ്സും എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പം അത് വേഗം അതിലോട്ടൊന്ന് ബ്ലെൻഡായിട്ട് കിട്ടും. ഇത് നമ്മൾ മറ്റേ മിക്സിയിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഷുഗർ അതൊന്നും മധുരമൊന്നും എല്ലാത്തിലൊന്നും കിട്ടില്ല, ഭയങ്കരമായിട്ടത് ചതഞ്ഞും പോകും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഇങ്ങനെ തന്നെ ചെയ്യണമായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമുക്ക് നെയ്യ് പോരാ, കുറച്ചുകൂടി ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഇപ്പോൾ വേണമെങ്കിലും ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണം അങ്ങനെ ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് പിടിച്ച് പിടിച്ച് ഉരുട്ടണം. ഇത് ഭയങ്കര ഹാർഡായിരിക്കും. ഇതുപോലെ പിടിച്ച് പിടിച്ച് ഉരുട്ടുമ്പോൾ നട്ട്സൊക്കെ അതിൽ പ്രസ്സായിട്ടിരുന്നോളും. നമ്മൾ വേറെ വെള്ളമോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അത് ഈ ഡേറ്റ്സിൻ്റെ ആ ഒരു സോഫ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് കുറച്ച് സമയം പിടിക്കും. പിടിച്ച് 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 വേണം ഉണ്ട ഉരുട്ടി വെക്കാൻ വേണ്ടി. ഇതുപോലെ ഞാൻ എല്ലാം കുഞ്ഞിന് വേണ്ടിയുള്ളത് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുട്ടി വയ്ക്കുക. നല്ല സോഫ്റ്റാണ്, മറ്റേതുപോലെയല്ല. മറ്റേത് കുറച്ച് ഹാർഡാണ്, ഇത് നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഒന്ന്, ഇതിൽ വേറെ ഒന്നും പൊടിയൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഉരുട്ടി എടുത്ത് മാറ്റി വയ്ക്കാം.